Hi everyone. അപ്പൊ Assistant salesman പരീക്ഷയ്ക്ക് ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ? അപ്പൊ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതലോടെ തന്നെ നിങ്ങൾ പഠിക്കുക. നന്നായിട്ട് പഠിക്കുക എന്ന് പറയുമ്പോൾ കൃത്യമായും അതുപോലെ ചിട്ടയോടും കൂടി തന്നെ പഠിക്കുക. അപ്പൊ നല്ലൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മുടെ പഠനം എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അതുപോലെ സിലബസ് എല്ലാം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ് അല്ലേ? അതുപോലെ ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ Bristu Learning App ഇപ്പോൾ 120 ദിവസത്തെ study plan മാർച്ച് 24 മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ 120 ദിവസത്തെ study plan ആണ്. എല്ലാവരും ഫോളോ ചെയ്യാൻ വേണ്ടി നോക്കുക, നന്നായിട്ട് പഠിക്കുക. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്ക് 8921331609 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ already Bristu Learning App install ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇനി ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഫ്രണ്ട് പേജിൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ LP UP ലെവലുണ്ട്, 7th ഉണ്ട്, അതുപോലെ 10th ലെവലുണ്ട്, 12th ലെവലുണ്ട്, ഡിഗ്രി ലെവലുണ്ട്. നിങ്ങൾക്ക് ഏത് ലെവൽ എക്സാമിനാണോ പഠിക്കേണ്ടത് എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തായി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിന് തൊട്ടു താഴെയായി പ്രിലിംസ് എക്സാം ആണോ മെയിൻസ് എക്സാം ആണോ എന്ന് ചോദിക്കും. പ്രിലിംസ് ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള നോട്ട്സും അതുപോലെ പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ഓപ്പണായി വരുന്നതായിരിക്കും. ഇനി മെയിൻസ് ആണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ചുള്ള നോട്ട്സും അതുപോലെ പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി മലയാളം ക്ലാസ്സുകളും അതുപോലെ ഇംഗ്ലീഷ് ക്ലാസ്സുകളും മാത്സ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ബ്രിസ്റ്റു പ്ലസ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം. ആ ഒരു ഭാഗത്തായി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇനി SCERT NCERT chapters, അതായത് SCERT NCERT പാഠഭാഗങ്ങളും അവയുടെ ചോദ്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തായി ലഭിക്കുന്നതായിരിക്കും. ഇനി സ്റ്റഡി പ്ലാനിലോട്ട് കടക്കുകയാണെങ്കിൽ സ്റ്റഡി പ്ലാൻ നിങ്ങൾ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ലഭിക്കുന്നത്. ഇവിടെ 10th കാണാം, അതുപോലെ ഡിഗ്രി ലെവൽ കാണാം, 12th കാണാം, 7th കാണാം, LP UP level കാണാം, SCERT level കാണാം. നിങ്ങൾക്ക് ഏത് എക്സാമിനുള്ള സ്റ്റഡി പ്ലാൻ ആണോ ആവശ്യം ആ ഒരു ലെവൽ നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എക്സാമിനുള്ള സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇപ്പോൾ CPO, woman CPO, അതുപോലെ ഫയർമാൻ, സിവിൽ എക്സൈസ് ഓഫീസർ എന്നീ പരീക്ഷയ്ക്കായുള്ള സ്റ്റഡി പ്ലാനുകളെല്ലാം ഓൺഗോയിങ് ആണ്. ഡേ 1 മുതൽ 80 ദിവസം വരെയുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് പഠിക്കാവുന്നതാണ്. കഴിഞ്ഞു പോയല്ലോ എന്ന് ഓർത്ത് വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഡേ 1 മുതൽ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പൊ Assistant salesman പരീക്ഷയ്ക്ക് നമുക്ക് 10th ലെവലാണല്ലേ വരുന്നത്. നമ്മൾ 10th level choose ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയി വരുന്നത്. ഈ ഒരു ഭാഗത്തായി നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയ കോഴ്സസ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ അപ്കമിങ് എന്ന് കാണാം, Assistant salesman 120 days എന്ന് കാണാൻ സാധിക്കും. മാർച്ച് 24 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് അപ്കമിങ് എന്ന് കാണിക്കുന്നത്. അപ്പൊ Assistant salesman എന്നൊരു ഭാഗം നിങ്ങൾ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. ഇവിടെ ഫോളോ എന്നൊരു ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫോളോ എന്നൊരു ബട്ടൺ നിങ്ങൾക്ക് കാണാം. ഈ ഒരു ഭാഗം നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഓരോ തവണ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് സ്റ്റഡി പ്ലാനിൽ കയറി ടോപ്പിക്സ് എല്ലാം പഠിക്കാവുന്നതാണ്. അപ്പൊ ഡേ 1 മുതൽ 120 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഓരോ ആഴ്ചയിലും നിങ്ങൾക്ക് റിവിഷൻ ഉണ്ടായിരിക്കും. 6 ദിവസത്തെ ടോപ്പിക്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് റിവിഷൻ ആയിരിക്കും. ഈ ഗ്രീൻ കളറിൽ കാണിക്കുന്നത് ഇന്ന് നമുക്ക് പഠിക്കേണ്ടതാണ്. ഇനി ബ്ലൂ കളറിൽ കാണിക്കുന്നത് കഴിഞ്ഞു പോയതാണ്. കഴിഞ്ഞു പോയല്ലോ എന്ന് ഓർത്ത് വിഷമിക്കേണ്ട, കാരണം നമുക്കത് ഓപ്പണായി വരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഈ ഗ്രീൻ കളർ ചൂസ് ചെയ്യുകയാണെങ്കിൽ അടുത്ത പേജിലായി നമുക്ക് ഇങ്ങനെയായിരിക്കും കാണിക്കുന്നത്. ഇവിടെ ടോപ്പിക്സ്, നിങ്ങൾക്ക് പഠിക്കേണ്ട ടോപ്പിക്സ് കൊടുത്തിട്ടുണ്ടാകും. അതിന്റെ തൊട്ട് താഴെയായി പേജ് നമ്പർ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ പേജാണ് പഠിക്കേണ്ടതെന്ന് വിശദമായി കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളിവിടെ ഭൂപ്രകൃതിയാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ തൊട്ട് താഴെയായി നോട്ട്, അതുപോലെ MCQ എന്ന് ഓപ്പണായി വരുന്നതായിരിക്കും. നോട്ട്സ് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നോട്ട്സ് പഠിച്ചെടുക്കാവുന്നതാണ്. MCQ choose ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അതുപോലെ ടോപ്പിക്സ് എല്ലാം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ 6 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് റിവിഷൻ ഡേയും വരുന്നുണ്ട്. അപ്പൊ എല്ലാം ക്ലിയർ ആയെന്ന് തന്നെ കരുതുന്നു. അപ്പൊ സ്റ്റഡി പ്ലാന്റെ ഭാഗമാകാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ചെറിയൊരു പ്രീമിയം മാത്രമാണ് വരുന്നത്. നോട്ടും അതുപോലെ സ്റ്റഡി പ്ലാൻ എല്ലാം ഓപ്പൺ ആയി വരണമെങ്കിൽ നമുക്ക് ചെറിയൊരു പ്രീമിയം മാത്രമേ ഉള്ളൂ. 990 രൂപയാണ് നമുക്ക് 6 മാസത്തേക്ക് വരുന്നത്. 6 മാസത്തേക്ക് 990 രൂപ മാത്രമാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പൊ കൂടുതൽ ഡിസ്കൗണ്ടിനായി ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന കോഡ് 8921331609 എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ടോട് കൂടി തന്നെ പ്രീമിയം മെമ്പേഴ്സ് ആകാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ചെന്ന് Bristu Learning App ഡൗൺലോഡ് ചെയ്യുക, ഓപ്പൺ ചെയ്ത് പഠിക്കുക. ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് തന്നെ പഠിച്ചെടുക്കാൻ വേണ്ടി നോക്കുക. സമയം ഒട്ടും കളയരുത്. നമുക്ക് ഓരോ സമയവും വിലപ്പെട്ടതാണ്, ഓരോ മിനിറ്റും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഒട്ടും സമയം കളയാതെ തന്നെ പഠിച്ചെടുക്കുക. നല്ലൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായും ചിട്ടയോടും കൂടി പഠനം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.